എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ തിരക്കിലായിരിക്കും നമ്മളെല്ലാ ടീച്ചേഴ്സും. അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള പരിപാടികളാണ് ഇന്ന് ആസൂത്രണം ചെയ്തിട്ടുണ്ടാവുക. കൃത്യമായി ഇന്നേരം തന്നെ ദേശീയ പതാക ഉയർത്തി കഴിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം നടത്തുന്ന ഓരോ പരിപാടികളും അത് ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് കൂടുതൽ ഏജ് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജനപങ്കാളിത്തം ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യം നമ്മളെ ടീച്ചേഴ്സ് കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ പരിപാടികളൊക്കെ തന്നെ ആകാംക്ഷയോടെ ആസ്വദിക്കാൻ എത്തുന്നത് നമ്മളെ പ്രീ സ്കൂളിലെ കുഞ്ഞു മക്കളായിരിക്കും. ഇത്തരത്തിലുള്ള കുട്ടികളെല്ലാം സ്വീകരിച്ച് അവർക്ക് മധുര പലഹാരങ്ങൾ വിളമ്പി, പായസം വിളമ്പി, ഈ എല്ലാ പരിപാടികളും നമ്മൾ നടത്തിയതിന് ശേഷം നമ്മളെ പോഷൻ ട്രാക്കറിലേക്ക് എങ്ങനെയാണ് ഇതൊക്കെ രേഖപ്പെടുത്തുക, ഇന്ന് പോഷൻ ട്രാക്കർ തുറക്കേണ്ടതായിട്ടുണ്ടോ, അതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണോ എന്നുള്ള സംശയങ്ങൾ ഒട്ടനവധിയാണ്. ആ സംശയങ്ങൾ തീർപ്പാക്കുന്നതിനാണ് ഈ സെഷൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയധികം പരിപാടികൾ നേരത്തെ ഞാൻ പറഞ്ഞത് പ്രകാരം ഒരുപാട് കലാപരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ടാവും, അതിനിടെ മധുര പലഹാരങ്ങൾ വിളമ്പിയിട്ടുണ്ടാവും. ഈ സാഹചര്യത്തിൽ നമ്മൾ എന്താണ് പോഷൻ ട്രാക്കറിൽ ചെയ്യേണ്ട ആക്ടിവിറ്റി എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഉറപ്പായിട്ടും ഇന്ന് അങ്കണവാടികൾ തുറക്കുന്നുണ്ട്. അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും പോഷൻ ട്രാക്കർ അങ്കണവാടി തുറന്നു എന്ന് കാണിക്കണം. നമ്മൾ അങ്കണവാടി തുറന്ന് അങ്കണവാടിയിലെ പരിസരത്തിലുള്ള മുഴുവൻ ഗുണഭോക്താക്കളെയും അല്ലാത്തവരെയും കൂടുതൽ നമ്മൾ ക്ഷണിച്ചുകൊണ്ടാണ് ഓരോ പരിപാടികളും കൂടുതൽ വിജയകരമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ അങ്കണവാടി തുറക്കുക. അതിനുശേഷം ഡെയിലി ട്രാക്കിംഗ് പേജിൽ ഓപ്പൺ ആവുന്ന സമയം നമ്മൾ ഈ കുഞ്ഞു മക്കൾക്കൊക്കെ, അതായത് പ്രീ സ്കൂൾ കുട്ടികൾക്കൊക്കെ തന്നെ നമ്മൾ മധുര പലഹാരങ്ങൾ വിളമ്പാറുണ്ട്. പ്രത്യേകിച്ച് പാൽ ഉപയോഗിച്ചുകൊണ്ട് പായസങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി അത് വിളമ്പുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മോർണിംഗ് സ്നാക്സ് ആയിട്ട് കാണിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഓർക്കുക, സ്പോൺസർഷിപ്പ് പരിപാടിയാണെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുക. നിങ്ങളുടെ നമ്മൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള കുട്ടികൾക്കുള്ള പാൽ ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ മോർണിംഗ് സ്നാക്സ് കൃത്യമായിട്ട് കാണിക്കുക. ഇത് പറയാൻ പ്രത്യേകമായിട്ടുള്ളൊരു കാരണമുണ്ട്. നമുക്ക് മോർണിംഗ് സ്നാക്സിനും എച്ച് എസ് എമ്മിനൊക്കെ കൃത്യമായിട്ട് സ്റ്റോക്ക് രജിസ്റ്ററിൽ നമ്മളിതെല്ലാം സ്വീകരിച്ചിട്ടുള്ള ഇൻഡന്റ് പ്രകാരം നമുക്ക് കിട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വിനിയോഗം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മോർണിംഗ് സ്നാക്സും എച്ച് എസ് സിയും ഒക്കെ ഡെയിലി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കൃത്യമായി ഈ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മോർണിംഗ് സ്നാക്സ് നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമൊന്നും നമുക്ക് അങ്കണവാടികൾ തുറക്കേണ്ട ആവശ്യമുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ആ സാഹചര്യത്തിൽ കുട്ടികളുണ്ടാവില്ല, അവർക്ക് എച്ച് എസ് എം കൊടുക്കേണ്ടതായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ എച്ച് എസ് എം നമുക്കിന്ന് മാർക്ക് ചെയ്യാൻ കഴിയില്ല. പകരം അങ്കണവാടി തുറക്കാൻ സാധിക്കും, മോർണിംഗ് സ്നാക്സ് കൊടുക്കാം. അതിനുശേഷം താഴെ പ്രീ സ്കൂൾ ആക്ടിവിറ്റി നമുക്ക് വേണമെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കാം. ആ രണ്ട് ആക്ടിവിറ്റി നമുക്ക് വരുന്നുണ്ട്. ആ രണ്ട് ആക്ടിവിറ്റികളും നമുക്ക് മാർക്ക് ചെയ്യാനും സാധിക്കും. ഇ സി സി പ്രോഗ്രാമുകൾ നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ടില്ല. അത്തരത്തിൽ ഇ സി സി പ്രോഗ്രാമുകൾ ഇന്ന് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. ഇന്ന് നടത്തുന്നുണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അങ്കണവാടിയിൽ എത്തിയതിനു ശേഷം നമ്മൾക്ക് ഇത്തരത്തിൽ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് മോർണിംഗ് സ്നാക്സ് കുട്ടികളുടെ അറ്റൻഡൻസ് ഒക്കെ നമുക്ക് രേഖപ്പെടുത്തണം. കൃത്യമായി വന്ന കുട്ടികളുടെയൊക്കെ അറ്റൻഡൻസ് രേഖപ്പെടുത്തി, മോർണിംഗ് സ്നാക്സും രേഖപ്പെടുത്തി, പ്രീ സ്കൂൾ ആക്ടിവിറ്റികളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഡെയിലി ട്രാക്കിംഗ് പേജ് അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ. Thank you.